നമ്മൾ ആനയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോവാ, അത് ഈ മഴയത്ത്. Hi guys, good morning. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ടുള്ളത് ഗുരുവായൂർ ആനക്കോട്ടയിലോട്ടാണ്. അപ്പോൾ ആനക്കോട്ടയിൽ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചാനലിന് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാനായിട്ടും കൂട്ടത്തിൽ നിങ്ങളെ കാണിക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആനക്കോട്ടയിലെ ആനയൂട്ട് കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ കൂടെ ഗാവിൻ ചേട്ടനുണ്ട്. എനിക്ക് നേരത്തെ വരാനുള്ള കഴിവൊന്നുമില്ല എനിക്ക്.
ആടാ, നേരത്തെ നീ ഇപ്പൊ പറഞ്ഞോ? എത്ര തട്ടിലാണ്?
അല്ലടോ, പരിപാടി തുടങ്ങണുള്ളതാ.
അല്ല, അവിടെ നോക്കണ്ട, ആദ്യം ആനയ്ക്ക് ഇത് കൊടുക്കുക ചെയ്യാൻ പറഞ്ഞത്.
ആദ്യം ആനയുടെ ഭക്ഷണം, അത് കഴിഞ്ഞിട്ടാണ് വർത്തമാനം.
അതാ.
ആനകളൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
പണ്ട് പറ്റില്ലടാ, മെമ്പർമാരാ സാറുമാരെ.
എല്ലാ പോട്ടാ ഈ പരിപാടി ഞാൻ പറഞ്ഞില്ല, അവർക്ക് ആദ്യം പോണ്ടേ, നമുക്ക് ആനനൊക്കെ എടുത്തിട്ട് വരാം.
ആ, ഈ ആദ്യം എടുത്തിട്ട് വന്നോ.
ആ
ഒന്നരാടം ഒന്നരാടം, സാധാരണ ഒന്നരാടം ഒന്നരാടം ദിവസങ്ങൾ കൂട്ടുണ്ട്.
ആ
ഇത് മരുന്ന് കൂട്ടാണ്.
ആ ഇത് ഞാൻ എത്ര ദിവസമാണ്? അപ്പോൾ 30 ദിവസത്തേക്ക്.
ഇത് 30 ദിവസമാണ്, ജൂലൈ 30 വരെ ഉണ്ടാവും.
ആ, എല്ലാ ആനകൾക്കും.
ആ, എല്ലാ ദിവസവും.
ഞാൻ 30 ദിവസം നിങ്ങൾ തന്നെ ഫുഡ്.
ആ, ദിവസം വയ്ക്കഞ്ഞ്.
ഞങ്ങൾ നല്ലതുപോലെ ആലോചിച്ചു. ചട്ടത്തിൽ തൃശ്ശൂർ പൂരം ഉൾപ്പെടെ എല്ലാ പൂരങ്ങളും ആനകളുടെ നിപ്പിന്റെ കാര്യവുമായി ബന്ധ.
ഈ ഇംഗിതം കണക്കിലെടുത്തുകൊണ്ട് അക്കാര്യങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയ്ക്കും സാങ്കേതികത്വത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ, നിയമം നിലനിർത്തിക്കൊണ്ട് തന്നെ ആവശ്യമായ വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നടത്താൻ പറ്റുമോ എന്ന കാര്യം ആധികാരികമായി ഇപ്പോൾ ഗവൺമെന്റ് പരിശോധിക്കുന്നുണ്ട്. അതിന്റെ നടത്തിപ്പ് തന്നെ ആ വിധത്തിൽ പ്രതിസന്ധി നേരിടുമോ എന്ന് ഞങ്ങൾ പേടിച്ചു. തുടർന്ന് കേരളത്തിലെ ഗവൺമെന്റിനോട്.
മക്കളെ, നമ്മളിത് ആനയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഒരു അവസരം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ എടുക്കും സജിയേട്ടൻ്റെ ആനയുടെ ഒപ്പം. അതാക്കണ ശങ്കര ഗുരുവായൂർ ദേവസ്വം ശങ്കരനാരായണൻ. തുത്രേട്ടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതൊക്കെയല്ലേ തുത്രേട്ടാ വേണ്ടത്. നമ്മള് ബാക്കിലൊരു ആന, ഫ്രണ്ടിലൊരു ആന, സൈഡിലൊരു ആന.
അതെ
അതെവിടെ നമ്മൾ ആനയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോവാ. അത് ഈ മഴയത്ത്.
അതെ അതെ, ഈ കാണാ
ഇവിടെ ഒരു ആന പട്ടയിട്ട് പോണണ്ട.
ആ കിട്ടില്ല സാധനം.
ബേഗിൽ വെക്കേ, ബേഗിലേ.
ഹായ് ഗായ്സ്, അങ്ങനെ ഇന്നത്തെ നമ്മളെ വന്ന ലക്ഷ്യം തീർന്നു. മഴ കൊണ്ടിട്ടാണ് നീ വീട്ടിൽ പോകാൻ പോണേന്ന് തോന്നുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഒരു വിഷയം. ഓക്കെ, അപ്പോൾ സി യു, ബൈ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഉള്ള ആന ബാക്കിൽ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നോക്കിയേ, നമ്മൾ തിരിയണോടത്ത് തിരിയണോടത്ത് ആന വന്നോണ്ടിരിക്കുകയാണ് ഗായ്സ്. സുത്രേട്ടാ, ആന സ്വപ്നം അതങ്ങനെ പൂവണിയാത്തൊരു സ്വപ്നമായി മാറുള്ളൂ. എന്താ നിന്നെ മഴയേറണ്ട, മഴയത്ത് നടക്കില്ലേ ഇവര്? എടാ നീ എവിടെ? നിനക്ക് മെസ്സേജ് അയച്ചൂലേ ഞാൻ ഇൻസ്റ്റഗ്രാമില്? ഞാൻ വിചാരിച്ചു നീ ക്ലാസ്സിൽ പോയിണ്ടാവുന്ന്. വാങ്ങട്, ഇവിടെ മഴയില്ല. ഒന്ന് പിടിച്ചേ.
ഹരിയേ, ഞാനെടുത്തോട്ടാ. അടിപൊളി. മുണ്ടിന്റെ കാര്യം തീരുമാനമായി. ഹരിയേ, ക്യാമറയ്ക്ക് പ്രശ്നമില്ല.
ക്യാമറയോ? ക്യാമറയ്ക്ക് കുഴപ്പമില്ല, മുണ്ടിനോ കുഴപ്പത്.
ആ മുണ്ടിന്റെ കാര്യം കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, ഒന്ന് മറച്ചെടുക്കട്ടെ.
എവിടെ
പിടിച്ചേ, ആർക്കും കുഴപ്പമില്ല അത്.
എനിക്ക് കുഴപ്പമില്ല.
ചേട്ടാ? അങ്ങോട്ട് നിന്നാ ആ കൂട്ടിൻ്റെ അങ്ങോട്ട് അവിടെ ആ കൂട്ടിലേക്ക് ഇരിക്കുക.
ആ വരുന്നടുത്ത് ഭയം പോരെ.
ആ രണ്ടാമത്തെ.
ഇനി മുണ്ടൊന്നും തീരുമാനമായി എനിക്ക് വീട്ടിൽ കയറ്റില്ല എന്നെ. എന്താ വിശേഷങ്ങള്?
നല്ല വിശേഷം. ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഇന്ന് വീഡിയോ ഒന്നും ഇല്ലേ? എന്തേ,
വേണ്ട, നമുക്ക് അടുത്ത വട്ടം എടുക്കാം.
എന്ത് പറ്റി?
വേണ്ട, എത്ര ആൾക്കാരാന്നറിയോ?
ആൾക്കാരുണ്ട്, ആൾക്കാര്
ആൾക്കാരുണ്ടാവില്ലടാ പിന്നെ.
വിളിച്ചടാ ഉണ്ട്, മറക്കട്ടെ.
ആ
ആൾക്കാർ കാണോ?
ആൾക്കാർ കണ്ടു. 10 മിനിറ്റ്.
ചേട്ടാ, ഇത് വീഡിയോ ആണോ? ഇത് വീഡിയോ ആണോ?
ഏ.